നിക്ക് നിക്ക് പറയട്ടെ, നമ്മളൊന്നുള്ളത് ഞമ്മളെ വീട്ടുമുറ്റത്ത് തന്നെയാണ് കേട്ടോ. അതായത് എല്ലാവരും ചോദിക്കും ഈ ഞമ്മളെ വീട്ടുമുറ്റം എവിടെയാണെന്നുള്ളത്. ഞമ്മളെ വീട്ടുമുറ്റം നരുക്കുനിയാണ് കേട്ടോ മക്കളെ. അപ്പൊ ഇത് കണ്ടില്ലേ, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയൊരു എന്താ പറയാ ഒരു ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ ഈ ഒരു മൈക്ക്. നമ്മളടുത്ത് വേറെ മൈക്ക് ഉണ്ടായിരുന്നു, പക്ഷെ അത് മൈക്ക് നമ്മൾ അങ്ങനെ യൂസ് ചെയ്യലില്ല. കാരണം ഫോണ് കുഴപ്പമില്ലാത്തൊരു ഫോൺ ആയതുകൊണ്ട് സൗണ്ട് അതിൽ തന്നെ കിട്ടും. അപ്പൊ നമ്മൾ നമ്മളെ വീഡിയോയിലേക്ക് പോവാ അല്ലേ. അപ്പൊ അത് നിങ്ങളെ ഒന്ന് കാണിക്കുക. തന്ന ആള് വീഡിയോ കാണുന്ന ആളാണെങ്കിൽ ഓൽക്കും ഒന്ന് കാണാലോ, നമുക്ക് നല്ല സന്തോഷമായിരിക്കും ഇത് കിട്ടിയത്. അപ്പൊ അതൊക്കെയാണ് അതിന്റെ വിശേഷങ്ങൾ. അപ്പൊ നമ്മളെ വീഡിയോയിലേക്ക് പോവുക. നിക്കാത്ത എന്താ നമ്മളെ മണിമുല്ല ഇപ്പൊ 2-3 പ്രാവശ്യമായിട്ട് കുറച്ചിനെ കുറച്ചിനെ പൂത്തിട്ടോ. നമ്മള് ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഒന്നിച്ച് പൂത്തിട്ടൊരു വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഇത് ഒരുമിച്ച് പൂത്തിട്ടില്ലെങ്കിലും കൊറേയൊക്കെ പൂത്ത്. അപ്പൊ അത് ആ കാഴ്ച നിങ്ങളൊന്ന് കാണിക്കാന്ന് വെച്ച് നല്ല സ്മെല്ലാണ് കേട്ടോ ഈ പൂവിനെ കൊണ്ട് പറയണ. വർഷത്തിൽ ഒരു തവണ മാത്രമേ ഇത് പൂക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോ പിന്നാണ് ഇതിന്റെ ഇലകള് കണ്ടില്ലേ, ഈ ഒരു നമ്മളെ ഇലയിൽ ഒരു മഞ്ഞളിപ്പൊക്കെ ഉണ്ട്, വളം കുറവാണ്. നമ്മളിത് വെച്ചതൊരു ബക്കറ്റിലാണ്. ഒരു ബക്കറ്റിൽ ഇങ്ങനെ എന്താ പറയാ ഒരു കമ്പിന്റെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് ആ സ്റ്റാൻഡുമേലാണ് നമ്മളിത് കയറ്റിയത്. പിന്നെ നിറയെ നമ്മളെ എന്താ പറയാ അടുത്ത പറമ്പിലും കൂടിയുള്ള തേനീച്ചകളും പൂമ്പാറ്റകളും എല്ലാം വണ്ടുകളും ഒക്കെ ഇതിന്റെ ആ ഒരു സ്മെല്ലുകൊണ്ട് പറന്ന് നമ്മളെ വീട്ടുമുറ്റത്ത് വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. നിറയെ തേനീച്ചകൾ വന്ന് ചെറുതേനീച്ചകൾ വന്ന് തേൻ കുടിക്കുന്ന ഒരു കാഴ്ച കാണാൻ പറ്റും. ഇതൊക്കെ കാണുമ്പം വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് നമുക്ക് ഉണ്ടാവുക. അപ്പൊ അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങള്. പിന്നെ ഇത് എന്താ പറയാ ഒരു ചെറിയ കമ്പ് കുത്തിയ തൈകളാക്കി എടുക്കാൻ പറ്റുന്നാണ് കേട്ടോ തോന്നുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഭംഗി എന്ന് വെച്ചാല് നല്ല മണി മണി പോലെയാണ്. മണിമുല്ല എന്ന് വെറുതെ അല്ല ഇതിന് പേര് കൊടുത്തത്. നല്ല കുഞ്ഞു മണികൾ പോലെ ഇതിന്റെ മൊട്ടുകൾ കുറേ ദിവസം നിന്നിട്ടാണ് ഇത് ഈ പൂക്കൾ ലാസ്റ്റ് വിരിയുക. ഇനി പൂക്കളാണെങ്കിലും മണി മണി പോലത്തെ പൂക്കളാണ്. അതൊക്കെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ എന്താ പറയാ ഒരു പ്യുവർ വൈറ്റും അല്ല ചന്ദന കളറും അല്ലാത്തൊരു കളറാണ് ഇതിന്റെ കളറായിട്ട് പൂക്കളെ കളറ് വരുന്നത്. പിന്നെ ഒരു കൊലയെ തന്നെ തിങ്ങി നിറഞ്ഞ് പൂക്കളും മൊട്ടുകളും ആയിട്ടാണ് കാണുമ്പോ വിരിഞ്ഞ പൂക്കൾ ഉണ്ടാവും. ഇനി വിരിയാനുള്ള മൊട്ടുകൾ ഉണ്ടാവും. അത് കാണാൻ തന്നെ നല്ലൊരു മൊഞ്ചാണ് കേട്ടോ. അപ്പൊ നിങ്ങളെ വീട്ടിലൊക്കെ മണിമുല്ല ഉണ്ടെങ്കിൽ അതിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇല്ലാത്തവരാണെങ്കിൽ ഒരു പ്ലാന്റ് വാങ്ങി നടുക.
എന്താ വെച്ചാൽ ഇങ്ങനെ നമുക്ക് ഒതുക്കി വളർത്താൻ പറ്റും. പിന്നെ ഇത് നമുക്ക് പന്തൽ പോലെ ചെയ്യണം അങ്ങനെ ചെയ്യാ, മതില് കയറ്റണേ അങ്ങനെ ചെയ്യാ, എങ്ങനെ വേണേലും നമുക്ക് വളർത്താം. ഇതിപ്പോ ഇങ്ങനെ ആയതുകൊണ്ടാണ് ഒരു മുരടിച്ച പോലെ കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമായി കിട്ടിയത്. ഇതിങ്ങനെ വളർത്തി വെച്ചാൽ ഇത് നമുക്ക് എടുത്ത് മാറ്റി വെക്കാൻ എളുപ്പമാണ്. അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങള്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.